Hi guys, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഈ കഥ ആരംഭിക്കുന്നത് സയന്റിസ്റ്റായ ബ്രൂസ് ബാനറിനെ കാണിച്ചിട്ടാണ്. മിലിറ്ററി ജനറലായ തേഡിയസ് ഇപ്പോൾ ബ്രൂസ് ബാനറിന്റെ അടുത്ത് ഒരു എക്സ്പെരിമെന്റ് നടത്താൻ പറഞ്ഞിട്ടുണ്ട്. ഈ ബ്രൂസ് ബാനർ എന്ന് പറയുന്നത് തേഡിയസിന്റെ മകളായ ബെറ്റിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളാണ്. മാത്രമല്ല അവളുടെ ബോയ് ഫ്രണ്ടും കൂടെയാണ് അയാൾ. ഈ എക്സ്പെരിമെന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാമ റേഡിയേഷൻസിൽ നിന്നും മനുഷ്യനൊരു ഇമ്മ്യൂണിറ്റി ഉണ്ടാക്കിയെടുക്കുക. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് സൂപ്പർ സോൾജേഴ്സിനെ ഉണ്ടാക്കാൻ വേണ്ടി അവർ ഇതേ രീതിയിലുള്ള ഒരു പരീക്ഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. അതൊന്ന് റീക്രിയേറ്റ് ചെയ്യാനാണ് തേഡിയസ് ഇപ്പോൾ ബ്രൂസിന്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. ബ്രൂസ് ആണെങ്കിൽ ആ പരീക്ഷണം അവന്റെ ശരീരത്തിൽ തന്നെയാണ് നടത്തുന്നത്. എന്നാൽ അത് വലിയൊരു പരാജയമായിരുന്നു. ശക്തമായ ഗാമ റേഡിയേഷനാണ് ബ്രൂസ് ബാനറിന്റെ ശരീരത്തിലേക്ക് അടിക്കുന്നത്. അതിനെ തുടർന്ന് അവനൊരു സൂപ്പർ ഹ്യൂമണായിട്ട് മാറുകയാണ്. അതായത് അവന് ദേഷ്യം വരുമോ അല്ലെങ്കിൽ അവന്റെ ഹാർട്ട് റേറ്റ് 200-ന് മുകളിൽ പോവോ ചെയ്തു കഴിഞ്ഞാൽ അവനൊരു മോൺസ്റ്റർ ആയിട്ട് മാറും. ആ മോൺസ്റ്ററിന്റെ പേരാണ് hulk. അങ്ങനെ ഹൾക്കായി മാറിയതിനു ശേഷം അവൻ ആ ലാബ് മൊത്തം അടിച്ചു തകർക്കുകയാണ്. അതിൽപ്പെട്ട് ജനറൽ തേഡിയസിനും ബെറ്റിക്കും നല്ല രീതിയിൽ പരിക്ക് പറ്റുന്നുണ്ട്. മാത്രമല്ല ഒരുപാട് ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ബ്രൂസ് നോർമലായി കഴിയുമ്പോൾ ബെറ്റി ആണെങ്കിൽ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അവൻ അവളെ കാണാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ തേഡിയസ് അതിന് സമ്മതിക്കുന്നില്ല. അയാൾ അവനെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. മാത്രമല്ല അവനിപ്പോൾ ഒരു സൂപ്പർ ഹ്യൂമൺ ആണല്ലോ, അതുകൊണ്ട് തന്നെ അവനെ വെപ്പണൈസ് ചെയ്യാനാണ് ഈ തേഡിയസ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനെ തുടർന്ന് എത്രയും പെട്ടെന്ന് ബ്രൂസിനെ പിടിച്ചോണ്ട് വരാൻ അയാൾ അയാളുടെ പട്ടാളക്കാരെ അയക്കുകയാണ്. പക്ഷെ അപ്പോഴേക്കും ബ്രൂസ് അവിടെ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞിരുന്നു. അങ്ങനെ ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടിപ്പോ 5 വർഷമായി. ബ്രൂസ് ഇപ്പോൾ ജീവിക്കുന്നത് ബ്രസീലിലാണ്. അവൻ ഈ ദേഷ്യം വരുമ്പോൾ ഹൾക്കായിട്ട് മാറുന്നതാണല്ലോ അവന്റെ പ്രശ്നം. അതുകൊണ്ട് തന്നെ ദേഷ്യം വരാതിരിക്കാൻ അവനിപ്പോൾ യോഗയൊക്കെ ചെയ്യുന്നുണ്ട്. ബ്രൂസ് ജോലി ചെയ്യുന്നത് സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ ബോട്ടിൽ ചെയ്യുന്ന ഒരു ഫാക്ടറിയിലാണ്. പതിവ് പോലെ തന്നെ ഇന്നത്തെ ദിവസവും അവൻ ജോലിക്കായിട്ട് അവിടേക്ക് ചെന്നിരിക്കുകയാണ്. അതിനിടയിലാണ് ആ മെഷീന്റെ ഒരു സ്വിച്ച് കംപ്ലൈന്റ് ആവുന്നത്. അവനത് നന്നാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവന്റെ കയ്യിൽ നിന്നും ഒരു ഡ്രോപ്പ് ബ്ലഡ് താഴേക്ക് വീഴുന്നുണ്ട്. താഴെയുള്ള ആ കുപ്പികളിലേക്കാണ് അത് വീഴുന്നത്. അത് കണ്ട ഉടനെ തന്നെ അവൻ അവിടുത്തെ മെഷീൻസ് ഒക്കെ സ്റ്റോപ്പ് ചെയ്യാൻ പറയാണ്. അതിനുശേഷം അവൻ വേഗം തന്നെ ആ കുപ്പികളുടെ അടുത്തേക്ക് ചെല്ലുന്നു. അവൻ നോക്കുമ്പോൾ അവിടെ ഒരു തുള്ളി ബ്ലഡ് വീണ് കിടക്കുന്നുണ്ട്. അവൻ പെട്ടെന്ന് തന്നെ ആ ബ്ലഡെല്ലാം തുടച്ചു കളയാണ്. മാത്രമല്ല അവന്റെ കയ്യിലുണ്ടായിരിക്കുന്ന മുറിവാണെങ്കിൽ അവനൊരു സൂപ്പർ ഗ്ലൂ വെച്ച് ഒട്ടിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം അവൻ ആ മെഷീനൊക്കെ ഓണാക്കാൻ പറയാണ്. പക്ഷെ അവൻ അറിയാതെ മറ്റൊരു കാര്യം സംഭവിച്ചിട്ടുണ്ട്. മറ്റൊരു ഡ്രോപ്പ് ബ്ലഡ് ഒരു കുപ്പിയിൽ വീണ് കിടക്കുന്നുണ്ട്. ആരും അത് കണ്ടിട്ടില്ല. ഉടനെ തന്നെ ആ കുപ്പിക്കകത്ത് സോഫ്റ്റ് ഡ്രിങ്ക് നിറയാണ്. അങ്ങനെ അവരത് പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്ത് അയക്കുകയും ചെയ്യുന്നു. അങ്ങനെ ജോലി കഴിഞ്ഞ് ഫാക്ടറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് മറ്റൊരു സംഭവം നടക്കുന്നത്. ആ ഫാക്ടറിയിൽ തന്നെ അവനോട് നല്ല താല്പര്യമുള്ള ഒരു പെൺകുട്ടിയുണ്ട്. പക്ഷെ അവനധികം അവളോട് മൈൻഡൊന്നും കാണിക്കാറില്ല. ഈ സമയം അവൻ നോക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ അടുത്ത് വേറൊരുത്തൻ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവളാണെങ്കിൽ ആകെ പേടിച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്രൂസ് അങ്ങോട്ട് ചെന്നിട്ട് നൈസായിട്ട് അവളെ വിളിച്ചോണ്ട് പോകാൻ ശ്രമിക്കുകയാണ്. ഈ സമയം അയാൾ അവനോട് പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. അയാളിപ്പോ ബ്രൂസുമായിട്ടുള്ള ഒരു ഫൈറ്റിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട, അത് നിങ്ങൾക്ക് തന്നെ പ്രശ്നം ഉണ്ടാക്കത്തുള്ളൂ എന്നാണ് ബ്രൂസ് പറയുന്നത്. അതിനുശേഷം അവൻ അവളെ അവിടെ നിന്ന് വിളിച്ചോണ്ട് പോവുകയും ചെയ്യുന്നു.
അങ്ങനെ ബ്രൂസ് അവന്റെ വീട്ടിലേക്ക് എത്തി. ഇപ്പോഴവൻ നോർമലായിട്ടാണ് ജീവിക്കുന്നതെങ്കിലും എപ്പോ വേണമെങ്കിലും അവന്റെ ശരീരത്തിൽ നിന്ന് ആ hulk പുറത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവന്റെ ആ അസുഖം എന്നേക്കുമായിട്ട് ഒഴിവാക്കാനാണ് അവൻ ശ്രമിക്കുന്നത്. അതിനവനൊരു സഹായിയെ കൂടെ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്റർനെറ്റ് വഴി അവൻ പരിചയപ്പെട്ടതാണ്, പക്ഷെ ഇതുവരെയായിട്ടും നേരിൽ കണ്ടിട്ടില്ല. മിസ്റ്റർ ബ്ലൂ എന്നാണ് അയാളുടെ പേര്. അവന്റെ ആ അസുഖം ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് അയാൾ അവൻ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് പ്രകാരം അവനിപ്പോ കുറച്ച് പൂക്കളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ പൂക്കൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അവന്റെ ശരീരത്തിലെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആക്കാം എന്നാണ് ബ്ലൂ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൻ ആ പൂക്കളുടെ നീര് വെച്ചിട്ട് അവന്റെ ബ്ലഡിലെ ആ ഗ്രീൻ സെൽസ് ഒക്കെ ഇല്ലാതാക്കാൻ പറ്റുമെന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ പരീക്ഷണം ഒരു പരാജയമായിരുന്നു. ആദ്യമൊക്കെ അത് ഇല്ലാതായി പോകുന്നുണ്ടെങ്കിലും അവന്റെ ഗ്രീൻ സെൽസ് ഒക്കെ വളരെ ശക്തമായിട്ട് തന്നെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കാര്യം അവൻ ഉടനെ തന്നെ ബ്ലൂവിനെ അറിയിക്കുകയാണ്. അതെല്ലാം കേൾക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഈ പൂക്കളുടെ പുറകെ പോകുന്നത് നിർത്ത്. ഈ ഗാമ റേഡിയേഷൻസും വെച്ച് ജീവിക്കാന്ന് പറയുന്നത് ശരിക്കും അപകടമാണ്. അതുകൊണ്ട് നീ നിന്റെ കുറച്ച് ബ്ലഡ് സാമ്പിൾസ് എനിക്ക് അയച്ചതാ, ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ എന്നാണ് ബ്ലൂ അവന് മെസ്സേജ് അയക്കുന്നത്. അതിനെ തുടർന്ന് അവൻ ഉടനെ തന്നെ അവന്റെ ബ്ലഡ് സാമ്പിൾ എല്ലാം കളക്ട് ചെയ്തിട്ട് ബ്ലൂ പറഞ്ഞ അഡ്രസ്സിൽ അയച്ചു കൊടുക്കുകയാണ്. ഇതേ സമയം തന്നെ ബ്രൂസിന്റെ ശരീരത്തിൽ നിന്ന് ഒരു ഡ്രോപ്പ് ബ്ലഡ് ഒരു സോഫ്റ്റ് ഡ്രിങ്കിലേക്ക് വീണിട്ടില്ലായിരുന്നു. അതൊരാൾ വാങ്ങിയിട്ട് അയാളിപ്പോൾ അത് കുടിച്ചിട്ടുണ്ട്. അതിനെ തുടർന്ന് അയാളുടെ ബോധം പോവാണ്. അങ്ങനെ അയാളെ ഹോസ്പിറ്റലിൽ എത്തിച്ച് അയാളുടെ ബ്ലഡൊക്കെ പരിശോധിക്കുമ്പോൾ ഗാമ റേഡിയേഷന്റെ ട്രേസ് കാണുന്നുണ്ട്. ഈ ഒരു ഡീറ്റെയിൽസ് ഇപ്പോൾ തേഡിയസിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അതെല്ലാം ചെക്ക് ചെയ്യുമ്പോൾ അത് ബ്രൂസ് ബാനറിന്റെ ബ്ലഡ് തന്നെയാണ് എന്ന കാര്യം അയാൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ബ്രൂസ് ജോലി ചെയ്യുന്ന ഫാക്ടറിയിലേക്ക് അന്വേഷിക്കാൻ പോകാനാണ് തേഡിയസും ടീമും പ്ലാൻ ചെയ്തിരിക്കുന്നത്. അയാളുടെ ആ ടീമിനെ നയിക്കുന്നത് ബ്ലോൺസ്കി എന്ന് പറയുന്ന ഒരാളാണ്. അങ്ങനെ ഉടനെ തന്നെ തേഡിയസും ടീമും ബ്രസീലിലേക്ക് പുറപ്പെടുകയാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. ബ്രൂസ് ഇപ്പോൾ അവന്റെ വീട്ടിലിരിക്കുകയാണ്. അതിനിടയിലാണ് ബ്ലൂവിന്റെ ഒരു മെസ്സേജ് അവന് വരുന്നത്. അവൻ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബ്ലൂ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലൂ അവന്റെ ബ്ലഡിൽ ഒരു പരീക്ഷണമൊക്കെ നടത്തിയിട്ടുണ്ട്. അതിന്റെ പ്രാരംഭഘട്ടം വളരെ സക്സസ്ഫുൾ ആയിരുന്നു. ആ ഗാമ റേഡിയേഷൻസിന്റെ ഒക്കെ അളവ് കുറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവന്റെ അസുഖം പൂർണ്ണമായിട്ടും ക്യൂർ ആക്കാം എന്നാണ് ബ്ലൂ പറയുന്നത്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലൂവിന് ഇനി കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടണം. അതായത് അവന്റെ ശരീരത്തിലേക്ക് എത്രത്തോളം ഗാമ റേഡിയേഷൻസ് അടിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള മുഴുവൻ ഡീറ്റെയിൽസും വേണം എന്നാണ് ബ്ലൂ പറയുന്നത്. പക്ഷെ ആ ഡീറ്റെയിൽസ് ഒന്നും ഇപ്പോൾ ബ്രൂസിന്റെ കയ്യിലില്ല. അവൻ വർക്ക് ചെയ്ത ആ ലാബിലാണ് അതൊക്കെ ഉള്ളത്. പക്ഷെ ആ ഒരു കാര്യം ബ്ലൂവിനോട് ഇപ്പോൾ പറയാനും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അവൻ ആ ഡീറ്റെയിൽസ് ഒക്കെ എടുക്കാൻ വേണ്ടി അവിടെ നിന്ന് പുറപ്പെടാനുള്ള ഒരുക്കത്തിലാണ്. ഈ സമയത്താണ് ബ്ലോൺസ്കിയും ടീമും അങ്ങോട്ട് വരുന്നത്. അത് കണ്ട ഉടനെ തന്നെ അവൻ അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. അവരാണെങ്കിൽ വളരെ വേഗത്തിൽ അവനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവൻ കുറെ ഓടി അവന്റെ ഫാക്ടറിക്കകത്തേക്കാണ് ചെല്ലുന്നത്. ഈ സമയം നേരത്തെ അവനുമായിട്ട് പ്രശ്നമുണ്ടാക്കിയ ഒരാളുണ്ടായിരുന്നല്ലോ, അയാളും ടീമും വന്നിട്ട് അവനെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. അവരെല്ലാവരും അവനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അതിനിടയിൽ അവൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട, അത് നിങ്ങൾക്ക് ആപത്താണ് എന്നൊക്കെയാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരാണെങ്കിൽ അവനെ വിടുന്നില്ല. ഈ സമയമാകുമ്പോഴേക്കും പട്ടാളക്കാരും അങ്ങോട്ട് വന്നിട്ടുണ്ട്.
അവരാണെങ്കിൽ അവിടെ നിന്ന് ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അതിൽപ്പെട്ട് അവനെ പിടിച്ചു വെച്ചിരിക്കുന്ന ഒരാളാണ് താഴേക്ക് വീഴുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെ ആവുമ്പോഴേക്കും ബ്രൂസിനാണെങ്കിൽ ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ അവൻ ആ ഹൾക്കായിട്ട് മാറുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ ഓരോരുത്തരെയും ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. പട്ടാളക്കാരെല്ലാം അവനെയും ഷൂട്ട് ചെയ്തിട്ട് അവന്റെ പുറകെ വരുന്നുണ്ട്. അവനാണെങ്കിൽ ഒന്നും നോക്കാതെ മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ വീണ്ടും വീണ്ടും പട്ടാളക്കാരങ്ങോട്ട് വരുന്നത് കാണുമ്പോൾ അവൻ വലിയൊരു ടാങ്ക് വെച്ചിട്ട് അവന്മാരെയൊക്കെ ഇടിച്ച് തെറിപ്പിക്കുകയാണ്. അതിനുശേഷം പെട്ടെന്ന് തന്നെ ആ ഫാക്ടറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. ഈ സമയമാകുമ്പോഴേക്കും ബ്ലോൺസ്കി ആണെങ്കിൽ അവന് നേരെ തുരുതുരാ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ട ഉടനെ തന്നെ അവൻ അവിടെ കിടക്കുന്ന വലിയൊരു മെഷീന്റെ പാർട്ട് എടുത്തിട്ട് അയാൾക്ക് നേരെ എറിയാണ്. ഈ ഒരു അവസരത്തിലാണ് അയാൾ അവന്റെ ശരിക്കുള്ള രൂപം കാണുന്നത്. അതൊക്കെ കണ്ട് ബ്ലോൺസ്കി ആണെങ്കിൽ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ബ്രൂസ് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. പട്ടാളക്കാർക്ക് അവന്റെ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ അവർക്ക് അതിനകത്തുനിന്ന് ഒരു ലാപ്ടോപ്പാണ് കിട്ടുന്നത്. മാത്രമല്ല ബെറ്റിയുടെ ഒരു ഫോട്ടോയും കൂടെ അതിൽ കാണുന്നുണ്ട്. അത് കാണുമ്പോൾ ഇതൊരു പക്ഷെ അവന്റെ ഗേൾ ഫ്രണ്ട് ആയിരിക്കും, ഇവളെ പിടിച്ചു കഴിഞ്ഞാൽ അവനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ലേ എന്നാണ് ബ്ലോൺസ്കി ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഇവളുമായിട്ടുള്ള കണക്ഷനൊക്കെ ഞങ്ങൾ പണ്ടേ വെടിയിച്ചതാണ്, അവനിപ്പോൾ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, നിങ്ങൾ ആ ലാപ്ടോപ്പ് ചെക്ക് ചെയ്ത് അവൻ ആരുമായിട്ടെങ്കിലും കോണ്ടാക്ട് ചെയ്യുന്നുണ്ടോ എന്ന് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞിട്ട് തേഡിയസ് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ബ്രൂസ് ആണെങ്കിൽ ഇപ്പോൾ ഒരു പാറയുടെ മുകളിലാണ് കിടക്കുന്നത്. അവൻ വേഗം തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. ഈ സമയം പഴങ്ങളൊക്കെ കൊണ്ടുപോകുന്ന ഒരു ലോറി അതിലെ വരുന്നുണ്ട്. അവൻ അതിന് കൈ കാണിച്ചിട്ട് അയാളോടൊരു ലിഫ്റ്റ് ചോദിക്കുകയാണ്. പക്ഷെ അയാൾ പോകുന്നത് വേറെ ഏതോ ഒരു സ്ഥലത്തേക്കാണ്. എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതിയിട്ട് ബ്രൂസ് വേഗം തന്നെ ആ വണ്ടിയിൽ കയറി അവിടെ നിന്ന് പോവാണ്. ഇതേ സമയം തന്നെ ബ്ലോൺസ്കി ആണെങ്കിൽ തേഡിയസിന്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബ്രൂസിനെ പിടിക്കാൻ പോയപ്പോ മറ്റൊരു രൂപമാണല്ലോ അവിടുന്ന് പുറത്തേക്ക് വന്നത്, എന്താണ് ആ സംഭവം, അതും ബ്രൂസും തമ്മിൽ എന്താണ് ബന്ധം എന്നൊക്കെയാണ് ബ്ലോൺസ്കി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ തേഡിയസ് ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. അതായത് ആ സൂപ്പർ സോൾജിയറിനെ ഉണ്ടാക്കാൻ വേണ്ടി അവർ നടത്തിയ ആ ഗാമ റേഡിയേഷന്റെ പരീക്ഷണത്തെക്കുറിച്ചൊക്കെ. മാത്രമല്ല അയാൾ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അതായത് ആ പരീക്ഷണങ്ങൾ ഞങ്ങളൊന്ന് പൊടി തട്ടിയെടുത്തിട്ടുണ്ട്, അത് വെച്ച് ഞങ്ങളിപ്പോൾ ഒരു സീറം ഉണ്ടാക്കിയിരിക്കുകയാണ്. അതൊരാളുടെ ദേഹത്ത് പരീക്ഷിച്ചു കഴിഞ്ഞാൽ അയാൾക്കും പല രീതിയിലുള്ള സൂപ്പർ ഹ്യൂമൻ എബിലിറ്റി ഒക്കെ കിട്ടും. അത് ഞാൻ നിന്നിലാണ് പരീക്ഷിക്കാൻ പോകുന്നത് എന്നൊക്കെയാണ് തേഡീസ് പറയുന്നത്. ബ്ലോൺസ്കി ആണെങ്കിൽ അത് സമ്മതിക്കുകയും ചെയ്യുന്നു. ഇതേ സമയം തന്നെ ബ്രൂസ് ആണെങ്കിൽ അവന്റെ പഴയ ലാബ് ഇരിക്കുന്ന സ്ഥലത്തേക്കാണ് ചെല്ലുന്നത്. അവൻ അവിടെയൊക്കെ പരിശോധിക്കാൻ തുടങ്ങി. ആ പരിശോധനയിൽ ബെറ്റി അവൻ അവിടെ കാണുന്നുണ്ട്. പക്ഷെ ഈ ഒരു അവസരത്തിൽ അവൻ അവളുടെ മുന്നിലേക്ക് പോകാൻ സാധിക്കുന്നില്ല. അതിന്റെ കാരണം അവളിപ്പോ മറ്റൊരു റിലേഷൻഷിപ്പിലാണ്. അയാളുടെ പേര് ലിയോനാർഡ് എന്നാണ്. അവളുടെ അടുത്തേക്ക് അയാളും വന്നിട്ടുണ്ട്. അവൻ നോക്കുമ്പോൾ ആ ഒരു റിലേഷൻഷിപ്പിൽ അവൾ നല്ല സന്തോഷവതിയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവൻ അവളുടെ മുന്നിലേക്ക് പോകുന്നില്ല. അവൻ നേരെ പോകുന്നത് ഒരു റെസ്റ്റോറന്റിലേക്കാണ്. ആ റെസ്റ്റോറന്റിന്റെ ഓണർ എന്ന് പറയുന്നത് ഈ ബ്രൂസിന്റെയും അതേപോലെ ബെറ്റിയുടെയും ഒരു കോമൺ ഫ്രണ്ടാണ്. കുറെ കാലത്തിന് ശേഷമാണ് അയാളിപ്പോ ബ്രൂസിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അയാൾക്ക് ശരിക്കും അത്ഭുതമായി. ബ്രൂസ് ചോദിക്കുന്നത് അവന് തൽക്കാലത്തേക്ക് തങ്ങാനുള്ള ഒരു സ്ഥലം കൊടുക്കണമെന്നാണ്. അയാളാണെങ്കിൽ ആ റെസ്റ്റോറന്റിന്റെ മുകളിലുള്ള ഒരു റൂം അവന് കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ അവൻ അവന്റെ ലാബിലേക്ക് പോവാണ്.
ഇപ്പോഴവിടെ ജോലി ചെയ്യുന്ന ആർക്കും തന്നെ അവൻ അറിയത്തില്ല. അവർക്കെല്ലാവർക്കും ഓരോരോ കഷ്ണം പിസയൊക്കെ ഓഫർ ചെയ്തിട്ട് അവൻ ആ ലാബിന്റെ അകത്തേക്ക് കയറി അവിടുത്തെ കമ്പ്യൂട്ടർ മൊത്തം ചെക്ക് ചെയ്യാൻ തുടങ്ങി. അവൻ ആ ഡീറ്റെയിൽസ് ഒക്കെ എടുക്കാനുള്ള ശ്രമത്തിലാണ്. പക്ഷെ ആ കമ്പ്യൂട്ടർ മുഴുവൻ ചെക്ക് ചെയ്തിട്ടും അവനുമായി ബന്ധപ്പെട്ട ഒരു ഡീറ്റെയിൽസും അതിൽ കാണുന്നില്ല. അവൻ ഉടനെ തന്നെ ആ കാര്യങ്ങളൊക്കെ ബ്ലൂവിനെ അറിയിക്കുകയും ചെയ്യുന്നു. എങ്ങനെയെങ്കിലും അതൊക്കെ കണ്ടെത്തണം എന്നാണ് ബ്ലൂ അവനോട് പറയുന്നത്. അങ്ങനെ അന്ന് രാത്രിയാവുമ്പോൾ ബെറ്റി അവളുടെ ബോയ് ഫ്രണ്ടും കൂടെ ബ്രൂസ് ഇപ്പോൾ താമസിക്കുന്ന അതേ റെസ്റ്റോറന്റിലേക്ക് വന്നിരിക്കുകയാണ്. അവർ പെട്ടെന്ന് അങ്ങോട്ട് വന്ന് കാണുമ്പോൾ ആ റെസ്റ്റോറന്റിലെ ആളാണെങ്കിൽ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ബ്രൂസ് അവിടെയുള്ള കാര്യം അയാൾക്കിപ്പോൾ അവളോട് പറയാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ അയാളാകെ ടെൻഷനിലാണ്. ഈ സമയത്താണ് ബ്രൂസ് അങ്ങോട്ട് വരുന്നത്. ബെറ്റി ആണെങ്കിൽ അവനെ കാണുകയും ചെയ്യുന്നു. അവളെ കണ്ടോന്ന് ഉറപ്പാവുമ്പോൾ അവൻ അവിടെ നിന്ന് നൈസായിട്ട് സ്കൂട്ടാവുകയാണ്. പക്ഷെ അവൾ ശരിക്കും അവനെ കണ്ടിട്ടുണ്ട് എന്ന കാര്യം അവൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവൾ അവിടെയൊക്കെ സെർച്ച് ചെയ്യാൻ തുടങ്ങി. പക്ഷെ എങ്ങും അവനെ കാണുന്നില്ല. അവനാണെങ്കിൽ മറ്റൊരു ഭാഗത്ത് പതുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ അവൾ വേഗം തന്നെ ചെന്നിട്ട് ആ റെസ്റ്റോറന്റിന്റെ ആളുടെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. വളരെ ദേഷ്യത്തിലാണ് അവൾ കാര്യം ചോദിക്കുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ബ്രൂസ് അങ്ങോട്ട് വന്ന കാര്യങ്ങളൊക്കെ അയാൾ പറയാൻ തുടങ്ങി. അതെല്ലാം കേട്ട് കഴിഞ്ഞ് അവളുടെ ബോയ് ഫ്രണ്ടിനെ വീട്ടിലാക്കി ബെറ്റി വീണ്ടും ബ്രൂസിനെ അന്വേഷിച്ച് പോകാൻ തുടങ്ങി. അങ്ങനെ ഒരു റോഡ് സൈഡിൽ വെച്ച് അവൾ അവനെ കണ്ടെത്തുകയും ചെയ്യുന്നു. 5 വർഷത്തിന് ശേഷമാണ് അവൾ അവനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടെ അവൾ വേഗം ചെന്ന് അവനെ കെട്ടിപ്പിടിക്കുകയാണ്. അതിനുശേഷം അവനെ വിളിച്ചുകൊണ്ട് അവളുടെ വീട്ടിലേക്ക് പോവുകയും ചെയ്യുന്നു. വീട്ടിലെത്തിയ ഉടനെ തന്നെ അവൻ അന്വേഷിച്ചുകൊണ്ടിരുന്ന ആ ഡീറ്റെയിൽസ് ആണ് അവൾ ആദ്യം അവന് കൊടുക്കുന്നത്. അവൾ നേരത്തെ തന്നെ അതെല്ലാം ഒരു പെൺഡ്രൈവിലാക്കി സൂക്ഷിച്ചിട്ടുണ്ട്. അത് കയ്യിൽ കിട്ടുമ്പോൾ അവൻ ആദ്യം ചോദിക്കുന്നത് നിന്റെ കയ്യിൽ ഈ ഡീറ്റെയിൽസ് ഉള്ള കാര്യം തേഡിയസിന് അറിയാമോ എന്നാണ്. അത് കേൾക്കുമ്പോൾ അച്ഛനുമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ട് ഒരുപാട് വർഷമായി, ഇതെന്റെ കയ്യിലുള്ള കാര്യമൊന്നും അദ്ദേഹത്തിന് അറിയാൻ ഒരു ചാൻസുമില്ല, പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ ആവുന്നത്, നമുക്ക് അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞൂടെ എന്നാണ് അവള് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അരുത് പറ്റി, അയാൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നെ ഒരു ഹ്യൂമൻ വെപ്പണാക്കാനാണ്, അതുകൊണ്ട് ഞാൻ അയാളുടെ മുന്നിലേക്ക് പോയാൽ ശരിയാവത്തില്ല എന്നൊക്കെയാണ് ബ്രൂസ് പറയുന്നത്. ഇതേ സമയം തന്നെ തേഡിയസും ടീമും കൂടെ ആ സീറം ബ്ലോൺസ്കിയുടെ ശരീരത്തിൽ കുത്തിവെക്കാനുള്ള ഒരുക്കത്തിലാണ്. ആ എക്സ്പെരിമെന്റ് തുടങ്ങുന്നതിന് മുമ്പ് തേഡിയസ് ബ്ലോൺസ്കിയുടെ അടുത്തൊരു കാര്യം പറയുന്നുണ്ട്. അതായത് വളരെ കുറച്ച് ഡോസ് മാത്രമേ ഇപ്പോൾ ഞങ്ങൾ നിനക്ക് തരുന്നുള്ളൂ, അത് കുത്തിവെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിനക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം പോകുന്നത് വരെ നിന്നെ ഈ ടീമിൽ ഉൾപ്പെടുത്താൻ സാധിക്കത്തില്ല, നീ ഇതിൽ നിന്ന് മാറിയിരിക്കേണ്ടി വരും എന്നൊക്കെയാണ് തേഡിയസ് പറയുന്നത്. അവനാണെങ്കിൽ അത് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ അവർ ആ സീറം അവന്റെ ശരീരത്തിൽ കുത്തിവെക്കാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ അവന്റെ ശരീരത്തിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസമായി ബ്രൂസിനിപ്പോ പോകാനുള്ള സമയമായിട്ടുണ്ട്. യാത്ര പറയാൻ വേണ്ടി ബെറ്റി അവന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അവരവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് തേഡിയസിന്റെ ടീം മൊത്തം അങ്ങോട്ട് വരുന്നത്. ആ ലിയോനാർഡ് ഉണ്ടല്ലോ, ബെറ്റിയുടെ പുതിയ ബോയ് ഫ്രണ്ട്, അവൻ അറിയിച്ചതിനെ തുടർന്നിട്ടാണ് അവരിപ്പോൾ അങ്ങോട്ട് വന്നിരിക്കുന്നത്. അത് കണ്ട ഉടനെ തന്നെ ബെറ്റി അവിടെ നിർത്തി ബ്രൂസ് ഓടാൻ തുടങ്ങി. അവൻ നേരെ ചെല്ലുന്നത് അവിടെയുള്ള ഒരു ലൈബ്രറിക്കകത്തേക്കാണ്. അവനിപ്പോൾ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കേണ്ട കാര്യം അവന്റെ കയ്യിലുള്ള ആ പെൺഡ്രൈവ് ആണ്. അത് ആ പട്ടാളക്കാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും. അതുകൊണ്ട് തന്നെ അവൻ വേഗം അതെടുത്ത് വിഴുങ്ങാണ്. ഈ സമയമാകുമ്പോഴേക്കും പട്ടാളക്കാരെല്ലാം ആ ലൈബ്രറി മൊത്തം വളഞ്ഞിട്ടുണ്ട്. അവൻ അതിനകത്തുള്ള ഒരു ബ്രിഡ്ജിന്റെ അകത്ത് പെട്ടിരിക്കുകയാണ്. ഈ സമയം തേഡിയസിന്റെ നിർദ്ദേശപ്രകാരം ആ ബ്രിഡ്ജിന് നേരെ പട്ടാളക്കാരെ ടിയർ ഗ്യാസ് എറിയാൻ തുടങ്ങി. അതെല്ലാം കണ്ട് അവനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്.
ഈ സമയം അവൻ നോക്കുമ്പോൾ പട്ടാളക്കാരെല്ലാം ചേർന്നിട്ട് ബെറ്റിയെ പിടിച്ചു വെച്ചിട്ടുണ്ട്. അതെല്ലാം കാണുമ്പോൾ അവന് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ അവൻ ഹൾക്കായിട്ട് മാറുകയാണ്. അങ്ങനെ അവൻ ആ ബ്രിഡ്ജ് മൊത്തത്തിൽ തകർത്ത് വേഗം തന്നെ പുറത്തേക്ക് ചാടുകയാണ്. അതിനുശേഷം എല്ലാവരെയും നോക്കി ഉറക്കെ അലറാൻ തുടങ്ങി. ഈ ഒരു അവസരത്തിലാണ് ബെറ്റി അവൻ ആ രൂപത്തിൽ കാണുന്നത്. അവളും ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അങ്ങനെ അവൻ വീണ്ടും അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. ഈ സമയം പട്ടാളക്കാരെല്ലാം അങ്ങോട്ട് വന്ന് അവന് നേരെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അവനാണെങ്കിൽ വേഗം ഓടിച്ചെന്നിട്ട് അവരുടെ വണ്ടികൾ മൊത്തം തകർത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ വണ്ടികൾ തകർത്തിട്ട് അവൻ അതിന്റെ മെറ്റൽ പാർട്സ് ഒക്കെ ഊരിയെടുക്കാൻ തുടങ്ങി. ഈ സമയത്താണ് ബ്ലോൺസ്കി അങ്ങോട്ട് വരുന്നത്. അവൻ വന്ന ഉടനെ തന്നെ ബ്രൂസിന് നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. ബ്രൂസ് ആണെങ്കിൽ അവന്റെ കയ്യിലുള്ള മെറ്റൽ പാർട്സ് വെച്ചിട്ട് ആ വെടിയുണ്ടകളൊക്കെ തടുത്തോണ്ടിരിക്കുകയാണ്. ബ്ലോൺസ്കിക്ക് ഇപ്പൊ സൂപ്പർ സ്പീഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു വേഗതയിലാണ് അവനിപ്പോൾ ബ്രൂസുമായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബ്രൂസ് അവനെ ഇടിച്ചു തെറിപ്പിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവന് സൂപ്പർ സ്പീഡ് ഉള്ളതുകൊണ്ട് ബ്ലോൺസ്കി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബ്ലോൺസ്കി വളരെ വേഗത്തിൽ അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. ബ്രൂസ് ആണെങ്കിൽ അവനെയും ഫോളോ ചെയ്ത് അവന്റെ പുറകെ വരുന്നുണ്ട്. ഈ സമയത്താണ് അവരുടെ പ്ലാൻ പ്രകാരം മറ്റ് രണ്ട് വണ്ടികൾ കൂടെ അങ്ങോട്ട് വരുന്നത്. അതിന്റെ മുകളിലായിട്ട് രണ്ട് പീരങ്കികൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർ പെട്ടെന്ന് തന്നെ അത് ഫയർ ചെയ്യാൻ തുടങ്ങി. അതിൽ നിന്നും ഒരു പ്രത്യേക തരത്തിലുള്ള വേവ്സ് ആണ് പുറത്തേക്ക് വരുന്നത്. ബ്രൂസ് ആണെങ്കിൽ ഇപ്പോൾ അതിന്റെ മുന്നിൽ പെട്ടിരിക്കുകയാണ്. എങ്കിലും അവൻ അവന്റെ മുഴുവൻ ശക്തി ഉപയോഗിച്ചിട്ട് ആ വേവ്സിനെല്ലാം മാറ്റി മുന്നോട്ട് നടക്കാൻ തുടങ്ങി. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ അവൻ ആ പീരങ്കിയിരിക്കുന്ന രണ്ട് വണ്ടികളും തകർത്തെറിയാണ്. ഈ സമയത്താണ് ബ്ലോൺസ്കി വീണ്ടും അങ്ങോട്ട് ചെല്ലുന്നത്. അവൻ ആ സൂപ്പർ സ്പീഡ് ഉണ്ട് എന്നൊരു അഹങ്കാരത്തിലാണ് അവനിപ്പോൾ ബ്രൂസിന്റെ മുന്നിലേക്ക് ചെന്നിരിക്കുന്നത്. ഈ സമയം ബ്രൂസ് ആണെങ്കിൽ ഒറ്റയടിക്ക് തന്നെ ബ്ലോൺസ്കിയെ തെറിപ്പിച്ച് കളയുന്നു. ബ്രൂസിന്റെ ആ ഫൈറ്റ് ഒക്കെ കണ്ടുകൊണ്ട് ആകെ അന്തം വിട്ട് നിൽക്കാണ് ബെറ്റി. അവൾ പതുക്കെ അവന്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. ബെറ്റിയെ കാണുമ്പോൾ ബ്രൂസ് ആണെങ്കിൽ ആകെ ശാന്തനായിട്ട് നിൽക്കുകയാണ്. ഈ സമയത്താണ് ഒരു ഹെലികോപ്റ്റർ അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ അത് ബ്രൂസിന് നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അത് കാണുമ്പോൾ ബ്രൂസ് അവന്റെ കയ്യിലിരിക്കുന്ന ആ മെറ്റൽ എടുത്തിട്ട് ആ ഹെലികോപ്റ്ററിന് നേർക്കാണ് എറിയുന്നത്. അതോടൊപ്പം തന്നെ അത് തകർന്നു വീണ് പൊട്ടിത്തെറിക്കുകയാണ്. ഈ സമയം ബ്രൂസ് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവൻ ബെറ്റിയെയും കവർ ചെയ്ത് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് വലിയ രീതിയിലുള്ള അപകടമൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ ആ പൊട്ടിത്തെറി കഴിഞ്ഞ് ആ തീയെല്ലാം ഒന്ന് ഒതുങ്ങുമ്പോൾ അവൻ അവളെയും പൊക്കിയെടുത്ത് നടക്കാൻ തുടങ്ങി. ഇതെല്ലാം നോക്കിക്കൊണ്ട് തേഡിയസും ടീമും അവിടെ നിൽക്കുന്നുണ്ട്. വളരെ രൂക്ഷമായിട്ട് അവരൊന്ന് നോക്കിയതിന് ശേഷം ബ്രൂസ് ബെറ്റിയെ കൊണ്ട് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. ബ്രൂസ് ബെറ്റിയെ പിടിച്ചോണ്ടുപോയതുകൊണ്ട് തന്നെ ലിയോനാർഡ് ആണെങ്കിൽ ആകെ വിഷമത്തിലിരിക്കുകയാണ്. അയാൾ ഇൻഫോം ചെയ്തത് പ്രകാരമാണല്ലോ പട്ടാളക്കാരൊക്കെ അങ്ങോട്ട് വന്നത്. ഈ സമയം അയാളുടെ ആ വിഷമമൊക്കെ കാണുമ്പോൾ തേഡിയസ് അയാളോട് കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞങ്ങൾ എന്ത് കാണിച്ചിട്ടായാലും അവളെയും രക്ഷിച്ചോണ്ട് വരും എന്നാണ് അയാൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ നിങ്ങൾ ആരെ രക്ഷിക്കുന്ന കാര്യമാണ് ഈ പറയുന്നത്? അവനാണ് അവളെ രക്ഷിക്കാൻ ശ്രമിച്ചത്, നിങ്ങൾ അവളെ കൊല്ലാനാണ് ശ്രമിച്ചത്, അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ വർത്താനൊന്നും പറയണ്ട എന്നാണ് ലിയോനോട് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ വളരെ ദേഷ്യത്തോടെയാണ് തേഡിയസ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. അങ്ങനെ സമയം രാത്രിയായി. ബ്രൂസ് ഇപ്പോൾ ബെറ്റിയെ കൊണ്ട് നേരെ ഒരു മലയുടെ അടുത്തേക്കാണ് പോയിരിക്കുന്നത്. ഈ സമയം സമയമാകുമ്പോഴേക്കും അവൾക്ക് ബോധമൊക്കെ വന്നിട്ടുണ്ട്. അവന്റെ ആ രൂപം കണ്ടിട്ടുള്ള ആ ഞെട്ടലൊന്നും ഇതുവരെയായിട്ട് അവൾക്ക് പോയിട്ടില്ല. ശരിക്കും പേടിച്ചിട്ട് തന്നെയാണ് അവൾ അവന്റെ മുന്നിൽ നിൽക്കുന്നത്. പെട്ടെന്നാണ് അവിടെ ഒരു മിന്നലെടുക്കുന്നത്. അതെല്ലാം കാണുമ്പോൾ ബ്രൂസിന് വീണ്ടും ദേഷ്യം വരാൻ തുടങ്ങി. അവൻ ഉറക്കെ അലറിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം ബെറ്റി അവനെ ആശ്വസിപ്പിക്കാൻ തുടങ്ങി. അവളുടെ ആ സ്നേഹത്തോടെയുള്ള പെരുമാറ്റമൊക്കെ കാണുമ്പോൾ അവൻ വലിയ ബഹളമൊന്നും ഉണ്ടാക്കാതെ പതുക്കെ അവിടെ ഇരിക്കുകയാണ്. ഇതേ സമയം തന്നെ തേഡിയസ് ആണെന്നുണ്ടെങ്കിൽ നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. Hulk ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ട് തന്നെ ബ്ലോൺസ്കിക്ക് നല്ല രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. അയാളുടെ മുഴുവൻ എല്ലുകളും ഒടിഞ്ഞിരിക്കുകയാണ്. തേഡിയസ് അങ്ങോട്ട് ചെല്ലുമ്പോൾ ബ്ലോൺസ്കി ആണെങ്കിൽ വല്ലാത്തൊരു കണ്ടീഷനിലാണ് അവിടെ കിടക്കുന്നത്. ഇതുവരെയായിട്ടും അയാൾക്ക് ബോധം വന്നിട്ടില്ല. പക്ഷെ ആ സിറം അയാളുടെ ശരീരത്തിലുള്ളതുകൊണ്ട് അയാളുടെ ശരീരത്തിലേറ്റ ആ മുറിവുകളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഹീലാവുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ബ്രൂസ് ഇപ്പോ അവന്റെ നോർമൽ അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അതെല്ലാം കാണുമ്പോൾ ബെറ്റിക്കും ശരിക്കും ആശ്വാസമായി. അവൾ അവനെയും കൊണ്ട് നേരെ സിറ്റിയിലേക്കാണ് പോകുന്നത്. അതിനുശേഷം പെട്ടെന്ന് തന്നെ ഒരു റൂം എടുത്തിട്ട് അതിന്റെ അകത്തേക്ക് കയറുകയാണ്. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവന്റെ ആ ക്ഷീണമൊക്കെ മാറിയിട്ട് അവനിപ്പോൾ ഒന്ന് ഉഷാറായിട്ടുണ്ട്. നേരത്തെ അവൻ ആ പെൺഡ്രൈവ് വിഴുങ്ങിയതാണല്ലോ, അവനിപ്പോൾ അതൊക്കെ പുറത്തേക്ക് എടുത്തിരിക്കുകയാണ്. ഇതേ സമയം തന്നെ തേഡിയസ് ആണെങ്കിൽ ഒരു ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഹൾക്കും മിലിറ്ററിയും തമ്മിലുണ്ടായ ഒരു അറ്റാക്ക് ഉണ്ടായിരുന്നല്ലോ, അതെല്ലാം അവിടെയുള്ള കോളേജിലെ കുറേയേറെ കുട്ടികൾ കണ്ടിട്ടുണ്ട്. അവരതെല്ലാം വീഡിയോ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് ഇപ്പോൾ ന്യൂസിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. റിപ്പോർട്ടർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കാലാവസ്ഥ വളരെ മോശമാണ്, കാലാവസ്ഥ ഒന്ന് നോർമലായി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഹൾക്കിനെ പിടിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ആരംഭിക്കുന്നതാണ് എന്നൊക്കെയാണ് ആ റിപ്പോർട്ടർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് തേഡിയസ്. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോൾ തേഡിയസിന് ഹോസ്പിറ്റലിൽ നിന്നൊരു വിളി വരികയാണ്. അയാൾ അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോൾ ബ്ലോൺസ്കിയുടെ ശരീരത്തിലെ മുറിവുകളെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. അയാൾ ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനായിട്ട് അവിടെ തന്നെ ഇരിക്കുകയാണ്. അതൊക്കെ കാണുമ്പോൾ തേഡിയസിന് ശരിക്കും അത്ഭുതമായി. അയാളുടെ ശരീരത്തിലെ ആ സീറോം കാരണമാണ് അയാൾ ഇത്ര പെട്ടെന്ന് നോർമലായത് എന്ന കാര്യം തേഡിയസിന് മനസ്സിലായി. അവന്റെ അടുത്തേക്ക് ചെന്ന ഉടനെ തന്നെ നിനക്കിപ്പോൾ എങ്ങനെയുണ്ട് എന്നാണ് തേഡിയസ് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ എനിക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല, മൂന്നാമതൊരു യുദ്ധത്തിന് കൂടെ ഞാൻ തയ്യാറാണ് എന്നാണ് ബ്ലോൺസ്കി പറയുന്നത്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. ബ്രൂസും ബെറ്റിയും കൂടെ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. അവരുടെ കയ്യിൽ ഇപ്പോൾ കാശൊന്നുമില്ല. മാത്രമല്ല ക്രെഡിറ്റ് കാർഡുകളൊന്നും ഉപയോഗിക്കാനും സാധിക്കത്തില്ല. അങ്ങനെ ക്രെഡിറ്റ് കാർഡുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവരുടെ ലൊക്കേഷൻ എവിടെയാണ് എന്ന കാര്യം മിലിറ്ററിയിലുള്ള ആളുകൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുമ്പോഴാണ് ബെറ്റി ഒരു കാര്യം പറയുന്നത്. അവളുടെ കഴുത്തിൽ ഒരു നെക്ലേസ് കിടക്കുന്നുണ്ട്, നമുക്ക് ഇത് കൊടുത്തിട്ട് കുറച്ച് കാശ് വാങ്ങിക്കാം എന്നാണ് അവൾ പറയുന്നത്. ആ നെക്ലേസ് എന്ന് പറയുന്നത് അവളുടെ അമ്മയുടെ നെക്ലേസ് ആണ്. അതുമായിട്ട് അവൾക്ക് ശരിക്കും ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കൊടുക്കണോ എന്നാണ് ബ്രൂസ് ചോദിക്കുന്നത്. നമ്മുടെ മുന്നിൽ മറ്റൊരു നിവൃത്തിയുമില്ല, അതുകൊണ്ട് നമുക്കിത് കൊടുക്കാം, എന്നിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചെടുത്താൽ മതി എന്നാണ് അവൾ പറയുന്നത്. ബ്രൂസ് ആണെങ്കിൽ അത് സമ്മതിക്കുകയും ചെയ്യുന്നു. ഈ സമയമാകുമ്പോഴേക്കും തേഡിയസും ടീമും കൂടെ ഒരു മീറ്റിംഗ് കൂടിയിരിക്കുകയാണ്. ബ്രൂസ് ഇപ്പോൾ എവിടെയാണുള്ളതെങ്കിലും അവൻ എന്തായാലും പുറത്തേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട്. ഇറങ്ങിയാൽ ഉടനെ അവൻ ശ്രമിക്കുക ആരെങ്കിലും കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും അവന്റെ ക്രെഡിറ്റ് കാർഡുകളൊന്നും ഉപയോഗിക്കാൻ പോകുന്നില്ല. പക്ഷെ നമുക്ക് കിട്ടിയ അവന്റെ ലാപ്ടോപ്പ് ഒക്കെ പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ മിസ്റ്റർ ബ്ലൂ എന്ന് പറയുന്ന ഒരാളുമായിട്ട് അവൻ ചില ചാറ്റിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ട്.
അവൻ പുറത്തേക്ക് ഇറങ്ങിയാൽ ഉറപ്പായിട്ടും അയാളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് വെച്ചിട്ട് എങ്ങനെയെങ്കിലും അവനെ ട്രാക്ക് ചെയ്യാൻ പറ്റുമോ നോക്ക് എന്നാണ് തേഡീസ് പറയുന്നത്. ഇതേ സമയം തന്നെ ബ്രൂസ് ആണെന്നുണ്ടെങ്കിൽ നേരെ ഒരു ഇന്റർനെറ്റ് കഫേയിലേക്കാണ് ചെല്ലുന്നത്. അവൻ പെട്ടെന്ന് തന്നെ മിസ്റ്റർ ബ്ലൂവുമായിട്ട് കോണ്ടാക്ട് ചെയ്യാണ്. അതിനുശേഷം അവന്റെ കയ്യിലുള്ള പെൻഡ്രൈവിൽ നിന്നും അവന്റെ മുഴുവൻ ഡീറ്റെയിൽസും അയാൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുന്നു. അത് സെൻഡ് ചെയ്ത ഉടനെ തന്നെ മിലിറ്ററിയിലുള്ള ആളുകൾക്കും അതിന്റെ ഒരു ട്രേസ് കിട്ടുന്നുണ്ട്. അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ മിസ്റ്റർ ബ്ലൂ ആരാണ് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അയാളുടെ പേര് ഡോക്ടർ സാമുവൽ എന്നാണ്. അങ്ങനെ ബെറ്റിയും ബ്രൂസും കൂടെ മിസ്റ്റർ ബ്ലൂവിനെ കാണാൻ വേണ്ടി വേഗം അവിടെ നിന്ന് പുറപ്പെടുകയാണ്. പോകുന്ന വഴിക്ക് ബെറ്റി ബ്രൂസിന്റെ അടുത്ത് ഹൾക്കിന്റെ ചില കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് അവൻ ഹൾക്കായിട്ട് മാറിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അവന് ഫീൽ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അതെല്ലാം കേൾക്കുമ്പോൾ ഞാൻ ഹൾക്കായി മാറിക്കഴിഞ്ഞാൽ ഒരുപാട് ശക്തി കിട്ടിയൊരു ഫീലാണ് എനിക്കുണ്ടാവാറ്, പിന്നെ എന്തൊക്കെയാണ് ഞാൻ ചെയ്തു കൂട്ടുന്നത് എന്ന കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയുണ്ടാവത്തില്ല എന്നാണ് അവൻ മറുപടി പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് നിന്റെ ശരീരത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് ഈ hulk എന്നാണ്. ഞാൻ ആ ഗുഹയിൽ വെച്ച് നിന്റെ അടുത്തേക്ക് ചെന്നപ്പോൾ നീ വളരെ കാമായിട്ടാണ് എൻ്റെ അടുത്ത് ബിഹേവ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയാം, നീ ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിനക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റിയേക്കും എന്നൊക്കെയാണ് ബെറ്റി പറയുന്നത്. വേണ്ട, എനിക്കതിനെ കൺട്രോൾ ചെയ്യണ്ട, എനിക്കതിനെ എൻ്റെ ശരീരത്തിൽ നിന്നും എന്നേക്കുമായിട്ട് ഒഴിവാക്കിയാൽ മതി എന്നാണ് ബ്രൂസ് അതിന് മറുപടി പറയുന്നത്. അങ്ങനെ കുറെ നേരത്തെ യാത്രയ്ക്ക് ശേഷം പിറ്റേ ദിവസം രാവിലെയാണ് അവർ മിസ്റ്റർ ബ്ലൂവിന്റെ അടുത്തെത്തുന്നത്. ബ്രൂസിനെ കാണുമ്പോൾ അയാൾക്കും ശരിക്കും സന്തോഷമായി. അങ്ങനെ അയാൾ വേഗം തന്നെ ബ്രൂസിനെയും കൂട്ടി അയാളുടെ ലാബിലേക്കാണ് ചെല്ലുന്നത്. അയാളിപ്പോൾ ബ്രൂസിനെ ക്യൂർ ചെയ്യിക്കാൻ വേണ്ടി ഒരു ആന്റിഡോട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ബ്ലൂ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ടോക്സിക് ആയിട്ടുള്ള ചില സാധനങ്ങൾ കൊണ്ടാണ് ആ സിറം ഞാൻ ഉണ്ടാക്കിയെടുത്തത്. അതുകൊണ്ട് തന്നെ അത് നിന്റെ ശരീരത്തിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ നിനക്ക് ചിലപ്പോൾ അതിന്റെ സൈഡ് എഫക്റ്റ് വല്ലതും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ബ്ലൂ പറയുന്നുണ്ട്. അത് നിങ്ങൾ വിട്, പക്ഷെ നിങ്ങൾ വേറൊരു കാര്യം ഓർക്കണം. നിങ്ങൾ എന്നെ ഉത്തേജിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെയാണ് അപകടം ഉണ്ടാക്കുക എന്നാണ് ബ്രൂസ് പറയുന്നത്. ആ കാര്യം ഓർത്ത് നീ വിഷമിക്കേണ്ട, അതെങ്ങനെ ഡീൽ ചെയ്യണമെന്ന് എനിക്കറിയാം. ആദ്യം നിന്റെ ശരീരത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നെനിക്കൊന്ന് കാണണം എന്നാണ് അയാൾ മറുപടി പറയുന്നത്. ഇതേ സമയം തന്നെ തേഡീസ് ബ്ലോൺസ്കിക്ക് വീണ്ടും ആ സിറം കുത്തിവെച്ചിട്ടുണ്ട്. അതിപ്പോൾ അയാളിൽ കുറച്ചുകൂടെ മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവരൊരു ടീം ഉണ്ടാക്കി നേരെ ഹൾക്കിനെ പിടിക്കാൻ വേണ്ടി പുറപ്പെടുകയാണ്. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോൾ ബ്ലൂ ഇപ്പോൾ ആ എക്സ്പെരിമെന്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവന്റെ ശരീരത്തിലേക്ക് ആ ആന്റിഡോട്ട് കുത്തിവെക്കുന്നതിന് മുമ്പേ അവനൊരു ഷോക്ക് കൊടുക്കണം. ആ കാര്യങ്ങളാണ് അയാളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ അയാൾ അവന്റെ തലയിലേക്ക് ഒരു ഷോക്ക് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ അവൻ ഹൾക്കായിട്ട് മാറാൻ തുടങ്ങി. അവൻ വലുതാവുന്നതിനനുസരിച്ചിട്ട് അവിടെയുള്ള എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ തകരാൻ തുടങ്ങി. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ബെറ്റി അവനെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ മിസ്റ്റർ ബ്ലൂ വേഗം ചെന്നിട്ട് ആ ആന്റിഡോട്ട് അവന്റെ ശരീരത്തിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാണ്. അത് ശരീരത്തിലേക്ക് കയറുന്നതോടൊപ്പം തന്നെ അവൻ പതുക്കെ പതുക്കെ നോർമൽ ആവാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവൻ അവന്റെ ശരീരത്തിന്റെ നോർമൽ അവസ്ഥയിലേക്ക് തിരിച്ചു വരികയാണ്. അതൊക്കെ കണ്ട് ആകെ സമാധാനത്തിലിരിക്കുകയാണ് ബെറ്റി. അങ്ങനെ അവൻ പക്കാ നോർമൽ ആയതിനു ശേഷം മിസ്റ്റർ ബ്ലൂ അവനോട് കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയാണ്. അതായത് അവന്റെ തലച്ചോറിനുള്ളിലെ വികാരങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ഒരു ഭാഗമുണ്ട്.
അവിടെ നിന്നാണ് ആ ഗാമ പൾസ് വരുന്നത്. ആ ഭാഗത്തെ അവർ ഇപ്പോൾ നിർവീര്യമാക്കിയിരിക്കുകയാണ്. എങ്കിലും അത് താൽക്കാലികം മാത്രമാണ്. ചിലപ്പോൾ വീണ്ടും അവൻ ഹൾക്കായിട്ട് മാറാൻ സാധ്യതയുണ്ട് എന്നും കൂടെ മിസ്റ്റർ ബ്ലൂ പറയുന്നുണ്ട്. ഇത്രയും പറഞ്ഞതിന് ശേഷം അയാൾ മറ്റൊരു കാര്യം കൂടെ ബ്രൂസിന്റെ മുന്നിൽ വെളിപ്പെടുത്തുകയാണ്. അതായത് ബ്രൂസ് പലതവണ അയാൾക്ക് ബ്ലഡ് അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ ഒരു ആന്റിഡോട്ട് ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാടേറെ പരീക്ഷണങ്ങൾ അയാൾ നടത്തിയിട്ടുണ്ട്. അവൻ അയച്ചു കൊടുത്ത ബ്ലഡ് ഒന്നും അതിന് തികയത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ബ്ലഡ് വെച്ചിട്ട് അയാൾ കൂടുതൽ ബ്ലഡുകൾ ഉണ്ടാക്കിയെടുക്കായിരുന്നു. ഇത്രയും ബ്ലഡ് വെച്ചിട്ട് നമുക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ ഇനിയും നടത്താം. അങ്ങനെ ഒരിക്കലും ഒരസുഖം പോലും വരാത്ത മനുഷ്യരെ വരെ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നൊക്കെയാണ് ബ്ലൂ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ബ്രൂസിനൊരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. നിങ്ങൾ എന്ത് പണിയാണ് ഈ കാണിച്ചത്? ഈ ബ്ലഡ് എത്രമാത്രം ഡേഞ്ചറസ് ആണ് എന്ന കാര്യം നിങ്ങൾക്ക് അറിയത്തില്ല. ഇതെങ്ങാനും ആ മിലിറ്ററിക്കാരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവരിതിനൊരു വെപ്പണായിട്ട് ഉപയോഗിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് മൊത്തം നശിപ്പിച്ചു കളയണം എന്നൊക്കെയാണ് ബ്രൂസ് പറയുന്നത്. ഈ സമയമാകുമ്പോഴേക്കും തേഡിയസും ടീമും അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അവർ പെട്ടെന്ന് തന്നെ ബ്രൂസിന് നേരെ ഒരു മയക്കുവെടി ഷൂട്ട് ചെയ്യാണ്. അതോടൊപ്പം തന്നെ അവൻ തളർന്ന് താഴേക്ക് വീഴുകയും ചെയ്യുന്നു. അങ്ങനെ ബ്ലോൺസ്കിയോ ആ ലാബിലേക്ക് എത്തി. അവനിപ്പോൾ നോക്കുന്നത് ബ്രൂസിനെയല്ല, അവന് കിട്ടേണ്ടത് മിസ്റ്റർ ബ്ലൂവിനെയാണ്. അവൻ ഉടനെ തന്നെ അയാളുടെ കഴുത്തിന് കയറി പിടിച്ചിട്ട് കാര്യങ്ങൾ പറയാണ്. നീ ബ്രൂസിന്റെ ശരീരത്തിൽ നിന്നും ആ ഹൾക്കിനെ എടുത്ത് മാറ്റിയല്ലേ ചെയ്തത്? എന്നാൽ എനിക്ക് ആ ഹൾക്കിനെ വേണം. ഉടനെ തന്നെ എന്റെ ശരീരവും അവനെ പോലെ ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയും എന്നൊക്കെയാണ് ബ്ലോൺസ്കി പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ മിസ്റ്റർ ബ്ലൂ അതിന് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ബ്ലൂ പെട്ടെന്ന് തന്നെ ബ്ലോൺസ്കിയുടെ ശരീരത്തിലേക്ക് ആ ഗാമ റേഡിയേഷൻ കടത്തിവിടാണ്. അതോടൊപ്പം തന്നെ ബ്ലോൺസ്കിയുടെ ശരീരവും മാറാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ ഹൾക്കിനെ പോലുള്ള ഒരു രൂപത്തിലേക്ക് ബ്ലോൺസ്കി മാറുകയാണ്. അയാളുടെ ആ ശരീരം വലുതാവുന്നതോടൊപ്പം തന്നെ അവിടെയുള്ള സാധനങ്ങളൊക്കെ പൊളിഞ്ഞു വീഴുന്നുണ്ട്. അതിൽപ്പെട്ട് മിസ്റ്റർ ബ്ലൂവും താഴേക്ക് വീഴാണ്. അയാളുടെ നെറ്റിയിൽ ഒരു മുറിവുണ്ടായിട്ടുണ്ട്. ഈ സമയം മുകളിലിരിക്കുന്ന ബ്രൂസിന്റെ ബ്ലഡിൽ നിന്നും ഒരു തുള്ളി ആ മുറിവിലേക്കാണ് ചെന്ന് വീഴുന്നത്. അതോടൊപ്പം തന്നെ അയാളുടെ ശരീരത്തിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. അങ്ങനെ ബ്ലോൺസ്കി പെട്ടെന്ന് തന്നെ ആ ലാബിൽ നിന്ന് പുറത്തേക്ക് ചാടുകയാണ്. ഇയാളുടെ ഈ രൂപത്തിന്റെ പേര് അബോമിനേഷൻ എന്നാണ്. അങ്ങനെ സിറ്റിയിലേക്ക് ഇറങ്ങിയ ഉടനെ തന്നെ ബ്ലോൺസ്കി അവിടെ മൊത്തം നശിപ്പിക്കാൻ തുടങ്ങി. പട്ടാളക്കാരൊക്കെ അവന് നേരെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടൊന്നും ബ്ലോൺസ്കിക്ക് ഒന്നും പറ്റുന്നില്ല. അവൻ അവിടെ മൊത്തം തകർത്ത് മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവനെ പിടിക്കാൻ പറ്റത്തില്ല എന്ന് മനസ്സിലാവുമ്പോൾ പട്ടാളക്കാർ പെട്ടെന്ന് തന്നെ തേഡിയസിനെയാണ് വിളിക്കുന്നത്. അയാളിപ്പോ ബ്രൂസിനെയും ബെറ്റിയെയും കൊണ്ട് അവിടുന്ന് ഒരു ഹെലികോപ്റ്ററിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. hulk സിറ്റിയിലേക്ക് വീണ്ടും വന്നിട്ടുണ്ട് എന്നാണ് പട്ടാളക്കാർ വിളിച്ചു പറയുന്നത്. പക്ഷെ തേഡിയസ് നോക്കുമ്പോൾ ബ്രൂസ് അയാളുടെ തൊട്ടടുത്തിരിക്കുന്നുണ്ട്. പിന്നെ ഏത് ഹൾക്കിന്റെ കാര്യമാണ് ഈ പറയുന്നത് എന്നാണ് തേഡിയസ് ചിന്തിക്കുന്നത്. ഈ സമയത്താണ് ഹെലികോപ്റ്ററിനകത്തെ TV-യിൽ സിറ്റിയിൽ നടക്കുന്ന കാഴ്ചകളൊക്കെ അയാൾ കാണുന്നത്. ആ രൂപത്തെ കണ്ട് അയാളാണെങ്കിൽ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇതെല്ലാം ബ്രൂസും ബ്രെറ്റിയും കാണുന്നുണ്ട്. അത് ബ്ലോൺസ്കി ആണ് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അപ്പോൾ നിങ്ങളാണല്ലേ ഇവനെ ഉണ്ടാക്കിയെടുത്തത് എന്നാണ് ബ്രൂസ് ചോദിക്കുന്നത്. ഇതേ സമയം തന്നെ ബ്ലോൺസ്കി ആണെന്നുണ്ടെങ്കിൽ സിറ്റി മൊത്തം ഇടിച്ച് നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ രണ്ട് പട്ടാളക്കാർ ചേർന്നിട്ട് ഒരു റോക്കറ്റ് ലോഞ്ചർ അവന് നേരെ ഷൂട്ട് ചെയ്യാണ്. പക്ഷെ അതുകൊണ്ടിട്ടും ബ്ലോൺസ്കിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. അവൻ അതൊക്കെ തട്ടിമാറ്റി വീണ്ടും മുന്നോട്ട് ഓടാൻ തുടങ്ങി. ഈ സമയം ബ്രൂസ് ആണെങ്കിൽ തേഡിയസിന്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തായാലും അവനെ തടയാൻ പറ്റത്തില്ല, അതുകൊണ്ട് എന്നെ ഇവിടെ നിന്ന് പോകാൻ അനുവദിക്കണം. എനിക്കെന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അവനെ ഞാൻ എന്തായാലും വെറുതെ വിടാൻ പോകുന്നില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ ഇവിടെ നിന്ന് പോകാൻ അനുവദിക്കണം എന്നൊക്കെയാണ് ബ്രൂസ് പറയുന്നത്. മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് തേഡിയസ് അതിന് സമ്മതിക്കുകയും ചെയ്യുന്നു. പക്ഷെ അവരവിടെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നില്ല. ബ്രൂസ് അതിൽ നിന്ന് താഴേക്കെടുത്ത് ചാടുകയാണ്. ഇപ്പോൾ അവന്റെ ശരീരത്ത് ആ ആന്റിഡോട്ട് കിടക്കുന്നോണ്ട് പെട്ടെന്ന് ദേഷ്യം പിടിച്ചാലൊന്നും അവൻ ഹൾക്കായി മാറത്തില്ല. ഇതുപോലെ എന്തെങ്കിലും സാഹസം കാണിച്ചാലേ അവൻ ഹൾക്കായി മാറത്തുള്ളൂ എന്നവനറിയാം. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ അവൻ താഴേക്ക് വന്ന് വീഴാണ്. താഴേക്ക് വന്ന് വീണ് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ അവൻ ഹൾക്കായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ അവൻ വേഗം ചെന്നിട്ട് ബ്ലോൺസ്കിയുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. കുറെ നേരം ഇവർ തമ്മിലുള്ള ഈ ഫൈറ്റ് നടക്കുന്നുണ്ട്. പക്ഷെ ഹൾക്കിന് ബ്ലോൺസ്കിയെ അത്ര പെട്ടെന്ന് കീഴടക്കാൻ സാധിക്കുന്നില്ല. ബ്ലോൺസ്കി ആണെങ്കിൽ അവൻ ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് തേഡിയസ് ആ ഹെലികോപ്റ്ററുമായിട്ട് ബ്ലോൺസ്കിയുടെ അടുത്തേക്ക് വരുന്നത്. അതിനുശേഷം അയാളുടെ നിർദ്ദേശപ്രകാരം ഒരാൾ ബ്ലോൺസ്കിക്ക് നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അതെല്ലാം കാണുമ്പോൾ ബ്ലോൺസ്കി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആ ഹെലികോപ്റ്റർ തകർക്കാൻ വേണ്ടി അതിന് നേർക്കെടുത്ത് ചാടുകയാണ്. ഇതെല്ലാം ഹൾക്കും കാണുന്നുണ്ട്. അവനും ബ്ലോൺസ്കിയുടെ പുറകെ ചാടുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ഇപ്പോൾ ആ ഹെലികോപ്റ്ററിൽ തൂങ്ങിക്കിടക്കുകയാണ്. അവിടെ നിന്നുകൊണ്ടാണ് അവരിപ്പോൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ഫൈറ്റിനിടയിൽ അവരുടെ വെയിറ്റ് താങ്ങാൻ പറ്റാതെ ആ ഹെലികോപ്റ്ററും താഴേക്ക് ചെന്ന് വീഴാണ്. അങ്ങനെ താഴെ എത്തിയ ഉടനെ തന്നെ ബ്ലോൺസ്കി വീണ്ടും ഹൾക്കുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അതിനിടയിൽ അവൻ ഹൾക്കിന്റെ അടുത്തൊരു കാര്യം പറയുന്നുണ്ട്. നിന്റെ ഈ ശക്തി നീ അർഹിക്കുന്നില്ല, ഇനിയിപ്പോൾ അവൾ മരിക്കുന്നത് നീ കാണാൻ പോവാണ് എന്ന് പറഞ്ഞിട്ടാണ് ബ്ലോൺസ്കി അവനെ പിടിച്ചിടിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്രൂസ് നോക്കുമ്പോൾ ആ ഹെലികോപ്റ്ററിൽ നിന്നും ഫ്യൂവലൊക്കെ ലീക്ക് ആവുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അതിന് തീ പിടിക്കാൻ തുടങ്ങി. അത് കണ്ട ഉടനെ തന്നെ ബ്രൂസ് വേഗം തന്നെ അങ്ങോട്ട് ഓടിച്ചെല്ലാണ്. അതിനുശേഷം വളരെ ശക്തിയായിട്ട് അവന്റെ രണ്ട് കൈയും കൂട്ടിയടിക്കുന്നു. ആ ശക്തിയിൽ നല്ല രീതിയിൽ കാറ്റടിക്കുന്നുണ്ട്. അതിൽപ്പെട്ട് ആ തീ മൊത്തം അണഞ്ഞു പോവാണ്. അങ്ങനെ ബ്ലോൺസ്കി ഹൾക്കുമായിട്ട് വീണ്ടും ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അതിനിടയിൽ അവന്റെ കയ്യിൽ വലിയൊരു ചങ്ങല കിടക്കുന്നുണ്ട്. ബ്രൂസ് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആ ചങ്ങല എടുത്തിട്ട് അവന്റെ കഴുത്തിന് പിടിച്ച് ഞെരിക്കാൻ തുടങ്ങി. അവനെ കൊല്ലാൻ തന്നെയാണ് ബ്രൂസ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ സമയം ബെറ്റി അവനെ ഉറക്കെ വിളിക്കുകയാണ്. അവളെ തടഞ്ഞതുകൊണ്ട് മാത്രമാണ് ബ്രൂസ് ബ്ലോൺസ്കിയെ വെറുതെ വിട്ടത്. അങ്ങനെ മുകളിലേക്ക് നോക്കി ഒന്ന് ഉറക്കെ അലറിയതിനു ശേഷം ബ്രൂസ് ബ്ലോൺസ്കിയെ എടുത്തിട്ട് തേഡിയസിന്റെ കാൽച്ചുവട്ടിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. അതൊക്കെ കണ്ട് ബെറ്റിക്കാണെങ്കിൽ ആകെ സമാധാനമായി. ഈ സമയം ബ്രൂസ് ബെറ്റി അവളുടെ പേര് വിളിക്കുന്നുണ്ട്. അതിനുശേഷം അവളുടെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങുമ്പോഴാണ് മുകളിൽ നിന്നും ഒരു ഹെലികോപ്റ്റർ വരുന്നത്. അത് അവിടെ നിന്ന് ലൈറ്റ് അടിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ബ്രൂസ് ആണെങ്കിൽ വേഗം തന്നെ അവിടെ നിന്ന് ഓടിപ്പോവാണ്. അങ്ങനെ കുറെ ദിവസങ്ങൾ കഴിഞ്ഞു. ബെറ്റിക്കിപ്പോ ബ്രൂസിനെ കുറിച്ച് ഒരു വിവരവും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൾ ശരിക്കും വിഷമത്തിലാണ്. ബ്രൂസ് ആണെങ്കിൽ ഇപ്പോഴുള്ളത് കാനഡയിലാണ്. അവിടെ അധികം ആരും ഇല്ലാത്തൊരു സ്ഥലത്താണ് അവനിപ്പോൾ താമസിക്കുന്നത്. ബെറ്റിയുടെ ആ മാലയൊക്കെ അവൻ തിരിച്ചെടുത്തിട്ടുണ്ട്. അത് അവൾക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി അവനിപ്പോ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും കൂടാതെ അവൻ ഇപ്പോഴും അവന്റെ ആ യോഗയും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതുവഴി ആ ഹൾക്കിനെ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യേണ്ടത് എന്ന കാര്യം അവന് മനസ്സിലായിട്ടുണ്ട്. ഇനി കാണിക്കുന്നത് തേഡിയസിനെയാണ്. അയാളിപ്പോൾ ഒരു ബാറിലിരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ടോണി സ്റ്റാർക്ക് അങ്ങോട്ട് വരുന്നത്. തേഡിയസിനെ കാണുമ്പോൾ ടോണി കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. നിങ്ങൾ പറഞ്ഞ ആ സൂപ്പർ സോൾജിയർ പ്രോഗ്രാമില്ലേ, അത് തൽക്കാലത്തേക്ക് ഞാനൊന്ന് ഫ്രീസ് ചെയ്തിട്ടുണ്ട്. മനുഷ്യരെക്കാളും വിശ്വസിക്കാൻ കൊള്ളുന്നത് യന്ത്രങ്ങളെയാണ്. അതൊക്കെ പോട്ടെ, ഞാനിപ്പോൾ വന്നത് മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഞങ്ങളൊരു ടീം ഉണ്ടാക്കാൻ പോവാണ്. ഇത്രയുമാണ് ടോണി അയാളുടെ അടുത്ത് പറയുന്നത്. അത് കേൾക്കുമ്പോൾ നിങ്ങളോ, ആരാണീ നിങ്ങൾ? തേഡിയസിന് സംശയമായി. അത് കേട്ട് ഒന്നും മിണ്ടാതെ അയാളെയും നോക്കി ചെറുതായിട്ടൊന്ന് ചിരിച്ചോണ്ട് നിൽക്കുകയാണ് ടോണി. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഒരു 300 കമന്റാണ് ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കിടിലനൊരു സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.